സുഹൃത്തുക്കളെ, ponnani ഇത്തവണ നമ്മുടെ ks hamza നമ്മുടെ L D F കൊണ്ടുപോകുന്ന പറഞ്ഞ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കെതിരെ പൊങ്കാലയിട്ട ഒരുപാട് പേര് ഇപ്പോഴും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഞാൻ അന്ന് ഒരു കണക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കണക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ചെറിയ പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ ആ പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു കേട്ടോ. ഇത്തവണ നമ്മുടെ ലീഗിന്റെ തറവാട് സ്വത്ത് പോലെ അവർ കൈകാര്യം ചെയ്തിരുന്ന ponnani അവരെ കയ്യിൽ നിന്ന് പോകും. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ponnani ലീഗിന്റെ കയ്യിൽ നിന്ന് പോകുന്നത്, L D F അത് തൂത്തുവാങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ L D F കരുതുന്നത് പന്ത്രണ്ട് മുതൽ ഒരു പതിനഞ്ച് വോട്ടിനുള്ളിൽ, അത് തന്നെ ഞാനും പറയുന്നത് ഒരു പതിനഞ്ച് സീറ്റ് വരെ നമ്മുടെ L D എഫിന് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ അതേസമയം L D F sorry അതേസമയം നമ്മുടെ U D F പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഇരുപതിൽ ഇരുപതും കിട്ടുമെന്നാണ്. ഒരു പറയുന്നതിലൊരു ന്യായമൊക്കെ വേണ്ടേ? ഒന്നോ രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ പോവാൻ സാധ്യതയുണ്ട് എന്നെങ്കിൽ അവർ പറയണ്ടേ? അത് പറയുന്നില്ല. എന്തൊക്കെയായാലും ബി ജെ പി പറയുന്ന അവർക്ക് മൂന്ന് സീറ്റ് കിട്ടും എന്നുള്ളതാണ്. രണ്ടെണ്ണം നമുക്ക് പിന്നെയും പറയും, ഈ മൂന്നാമത്തെ ഏതെന്ന് വലിയ പിടുത്തമില്ല. സുരേന്ദ്രനെ വയനാട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ മൂന്നെണ്ണം പറയുന്നത് വലിയ പിടുത്തമില്ല. എന്തെങ്കിലും രണ്ടെണ്ണം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചത് അതും തൃശ്ശൂരാണ്, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം കിട്ടില്ല എന്ന് ഉറപ്പായി ഏകദേശം. എന്തായാലും അവർ തൃശ്ശൂരിൽ വലിയ പ്രതീക്ഷ കാണുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഞാൻ ഇനി വെക്കാൻ പോകുന്ന കണക്കും വരുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു, ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ ലീഗിന്റെ നേതാക്കളുമായിട്ടുള്ള ഒരു തെറ്റിന്റെ പുറത്ത്, ഒരു ചെറിയ പടലപ്പിണക്കത്തിന്റെ പുറത്ത് samastha അവരിൽ നിന്നും മാറുന്നത്. അങ്ങനെ samastha മാറി നിൽക്കുന്നത് വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് ഏഹ് എന്തു വന്നാലും ponnani നഷ്ടപ്പെട്ടു പോകരുത് എന്ന് തോന്നലിന്റെ ഭാഗമായിട്ട് samadaniയെ ഇങ്ങോട്ട് പിടിച്ച് പറിച്ച് നടൻ. കാരണം നമ്മുടെ muslim league ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ഇ കെക്കാരാണ്, ഇ കെ സമസ്തയുടെ ഭാഗമാണ്. എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ സമസ്തയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, സമസ്തയുമായി ബന്ധമുള്ള ആൾക്കാരാണ്. എന്തൊക്കെയായാലും ഈ നേതൃത്വമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ponnani ഭാഗങ്ങളില് അല്ലെങ്കിൽ ponnani മണ്ഡലത്തില് ടീം samastha എന്ന് പറയുന്ന ഗ്രൂപ്പായിരുന്നു ഈ ponnani L D എഫിന് വേണ്ടിയിട്ട്, ഒന്നുകൂടി പറയുകയാണെങ്കിൽ ടി കെ ഹംസയ്ക്ക് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടി തിരിഞ്ഞു. അവർക്ക് ഹംസ ആവണമെന്നില്ല, അവർക്ക് എങ്ങനെയെങ്കിലും ലീഗിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നമ്മുടെ ടീം സമസ്തയ്ക്കുള്ളത്. എന്തായാലും അതിനു വേണ്ടിയിട്ട് അവർ വളരെ ഭംഗിയായിട്ട് തന്നെ ഇറങ്ങുകയുണ്ടായി. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കണക്ക് ഇങ്ങനെയാണ്: ടീം samastha ഏകദേശം എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകൾ, എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകൾ നമ്മുടെ ks hamsaയ്ക്ക് നൽകാൻ അവർക്ക് കഴിഞ്ഞു എന്നാ പറയുന്നത്. അതായത് നമ്മുടെ അതിന്റെ ഒപ്പം തന്നെ വേറെ കണക്ക് കൂടിയുണ്ട്. samastha എന്ന് പറയുന്ന അവര് ഇപ്പോഴൊരു ലഘുലേഖ ഇറക്കിയിട്ടുണ്ട്. ഈ മൂന്നാം തീയതി തന്നെ ഇറക്കിയത്. ഈ കഴിഞ്ഞ മൂന്നാം തീയതി ഇറക്കിയ ആ ഒരു ലഘുലേഖയിൽ അവർ കൃത്യമായിട്ട് പറയുന്നത്, ഈ ഒരു കണക്ക് അവരെ എങ്ങനെ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാല് സമസ്തയുമായി ബന്ധമുള്ള സമസ്തയിലുള്ള ആളുകളുമായിട്ട് നേരിട്ട് അവരുമായി നേരിട്ട് എന്ന രീതിയിൽ അവരെ ആർക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അവരെ മനസ്സ് മനസ്സിലാക്കി ഉണ്ടാക്കിയ കണക്കെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ തെറ്റൊന്നും സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും കണക്ക് ഇങ്ങനെയാണ് കേട്ടോ. ടീം samastha ഏകദേശം എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകൾ കെ എം ഹംസയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. അതേപോലെ തന്നെ muslim league നമ്മുടെ സമസ്തയിൽ നിന്ന് വന്നിരുന്ന അറുപത്തൊ അറുപത്തി ഒമ്പതായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് അത് മരവിപ്പിക്കുകയും ചെയ്തു എന്നാ പറയുന്നത്. അതായത് ആ വോട്ട് അവർ പോൾ ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നാൽ അതേ അവസ അവസരത്തിൽ തന്നെ ഇവർ വേറെ കാര്യം പറയുന്നുണ്ട്. ponnani ഏകദേശം ഒരു നാൽപ്പതിനായിരം വോട്ടുകൾ നമ്മുടെ ലീഗിന് നമ്മുടെ പൊന്നാനിയിൽ താമര മറച്ചു എന്നാണ് പറയുന്നത്. താമര മറച്ചു കൊടുത്തു. അതേസമയം തൃശ്ശൂര് വേറെ തിരിച്ച് ക്രോസ് വോട്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ samastha ആരോപിക്കുന്നത് കേട്ടോ. എന്തായാലും സമസ്തയുടെ കണക്കിലേക്ക് ഇന്ന് പോകാം. ഓരോ മണ്ഡലം തിരിച്ച് കൃത്യമായിട്ട് എത്ര വോട്ട് എങ്ങനെയൊക്കെ ആർക്കൊക്കെ എത്ര മരവിച്ചു എന്ന് അവർ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ സുഹൃത്തുക്കളെ, നമ്മുടെ തിരൂരങ്ങാടി ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. അതിൽ ടോട്ടൽ വോട്ട് എന്ന് പറയുന്നത് ആകെയുള്ള അവിടുത്തെ വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തിരണ്ട് വോട്ടുകളാണ്. അതിൽ ടീം samastha ചെയ്യിച്ച വോട്ടുകൾ എന്ന് പറയുന്നത് ആ പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വോട്ടുകൾ. ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മരവിച്ച വോട്ട് മരവിപ്പിച്ച വോട്ടുകൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ട്. താനൂരിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ് അവിടെ പോൾ ചെയ്തത്. അവിടെ ടോട്ടൽ വോട്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടുകളാണ്. അവിടെ ടീം സമസ്തയിലായിട്ട് നമ്മുടെ ks ഹംസയ്ക്ക് വന്നത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ്. ചെയ്യാതെ പോയ വോട്ടുകള് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകളാണ്. ഇനി തിരൂരിലേക്ക് എത്തിക്കഴിഞ്ഞാല് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ് തിരൂരിലുള്ളത് പോൾ ചെയ്തത്. അവിടെ കൃത്യമായിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ്. അതിൽ സമസ്തയുടെ ആയിട്ട് വന്നിട്ടുള്ളത് പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകളാണ്. അതിൽ ചെയ്യാതെ പോയ വോട്ടുകൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളാണ്. ഈ പറയുന്ന ലാസ്റ്റ് ചെയ്യാതെ പോയ കണക്ക് പറയുന്നത് അത് കാലാകാലങ്ങളായിട്ട് സമസ്തയുടെ ഭാഗമായിട്ട് ലീഗിന് കിട്ടിയിരുന്ന വോട്ടുകളാണ്. ഈ വോട്ടുകളൊന്നും ഈ പറഞ്ഞ പ്രദേശത്ത് നിന്ന് ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത് എന്നർത്ഥം. അവിടെ കോട്ടയിലേക്ക് കോട്ടക്കലേക്ക് പോയി കഴിഞ്ഞാല് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടായിരുന്നു. അവിടെ ടോട്ടൽ വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകളാണ്. ടീം സമസ്തയുടെ ആയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി സോറി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളാണ് അവർ ചെയ്തത്. ചെയ്യാത്ത വോട്ടുകള് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളും. ഇനി തവനൂരിലേക്ക് എത്താം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകളാണ് പോൾ ചെയ്തത്. അവിടെ ടോട്ടൽ വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുപത് വോട്ടുകളാണ്. അവിടെ ടീം സമസ്തയുടെ ആയിട്ട് നമ്മുടെ ks hamsaയ്ക്ക് വന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ്. ചെയ്യാതെ പോയ വോട്ടുകൾ ഏഴായിരത്തി സോറി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് വോട്ടുകളാണ്. ഇനി നേരെ ponnaniക്ക് എത്താം. ponnani കണക്ക് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ള വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. ടീം സമസ്ത ചെയ്ത വോട്ടുകൾ ഏഴായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകളാണ്. ചെയ്യാതെ പോയത് പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടുകൾ. ചില്ലറൊന്നല്ലട്ടാ ഇവർ ചെയ്യാതെ വിട്ട് കളഞ്ഞിട്ടുള്ളത്. എന്തായാലും തൃത്താല ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതായിരത്തി ഒന്ന് വോട്ടുകളാണ്. നമ്മുടെ അവിടെ ഉള്ള ടോട്ടൽ വോട്ട് രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്ന് വോട്ടുകളാണ്. സമസ്തയുടായിട്ട് വന്നിട്ടുള്ളത് ആറായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകളും ചെയ്യാതെ പോയത് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് വോട്ടുകൾ. നോക്കൂ, ഇങ്ങനെ കൃ കൃത്യമായിട്ടുള്ള ഒരു കണക്കാണ് ടീം സമസ്തയുടെ പേരിൽ ലഘുലേഖയായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഈ ഒരു ലഘുലേഖ സത്യമാണെങ്കിൽ, അവർ ഈ ഒരു കണക്കെടുത്തത് കൃ കൃത്യമാണെങ്കിൽ ponnaniയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് league തോൽക്കും. തോൽക്കുമെന്ന് മാത്രമല്ല, അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവിടെ എൽ ഡി എഫ് കയറുകയും ചെയ്യും. ഇങ്ങനെ ആ ലീഗിന് സമസ്തയുമായിട്ടുള്ളൊരു പടലപ്പിണക്കത്തിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് ലീഗിനെ പഠിപ്പിക്കാൻ വേണ്ടി അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ സമസ്തയ്ക്ക് എന്തോരം ഈ വോട്ട് ബാങ്കിൽ കൈയാളാൻ സാധിക്കും എന്നതിൻ്റെ ഒരു തെളിവ് കൂടി അവർക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് അവർക്ക് തെളിയിക്കാൻ കഴിയുമെന്ന് കൂടി ഇതിന്റെ ഉത്തരമായി നമ്മൾ കണ്ടെത്തണം. എന്തൊക്കെയായാലും ഇതാണ് ഈ ഒരു കണക്കുകളാണ് ഞാൻ പറഞ്ഞത്. മിക്കവാറും നമ്മുടെ ks hamsa ponnaniയില് വെന്നിക്കൂടി പാറിക്കുമെന്ന് ഞാൻ പറയാനുള്ള കാരണം. എന്തായാലും ഇനി നിങ്ങളെ ഉത്തരങ്ങളിലേക്കാണ്, നിങ്ങളെ അഭിപ്രായങ്ങളിലേക്കാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ മാറ്റിവെക്കുന്നു. ബൈ സുഹൃത്തുക്കളെ.